കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം നിർവഹിച്ചു.
അത് ഡി ഡി ഒ കോഡ് അംഗീകരി ലഭി ലഭിക്കുകയും അതിനുശേഷം കഴിഞ്ഞ വർഷം നമ്മളെ നമ്മുടെ ബ്ലോക്കിനകത്തുള്ള ആവശ്യമുള്ള കർഷകർക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സബ്സിഡി ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട അവരോട് പറയാനുള്ളത്, ആർക്കെങ്കിലും ഇനി സബ്സിഡി ആവശ്യമുണ്ട് എങ്കിൽ ഈ വർഷത്തെ ഓരോ ഗ്രാമപഞ്ചായത്തിലും ഗ്രാമസഭ നടക്കുന്നുണ്ട്. ആ ഗ്രാമസഭയിൽ പ്രത്യേകം ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് അത് അതാത് വാർഡ് മെമ്പർമാരോട് പറഞ്ഞ് അത് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിലേക്ക് ലഭിക്കുന്ന രീതിയിൽ, അത് ബ്ലോക്ക് ഭരണസമിതിയിലേക്ക് ലഭിക്കുന്ന രീതിയിൽ അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളും നമുക്ക് ലഭിച്ചാൽ ഈ വർഷം നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്സിഡി ലഭിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതിൻ്റെ ക്രൈറ്റീരിയയെ കുറിച്ചൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വിശദമായിട്ട് തന്നെ വിശദീകരിക്കും. എന്തായിരുന്നാലും.
ക്ഷേമകാര്യ standing committee chairman O K Zubair അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് തലത്തിൽ കർഷകരായ അസൈനാർ പാലാറ, അബ്ദുൾ ഖാദർ കപ്പുരത്ത്, നജ്മുനീസ എന്നിവരെയാണ് ആദരിച്ചത്. മാറാക്കര പഞ്ചായത്ത് പ്രസിഡന്റ് സാജിദ ടീച്ചർ, ആയിഷ ചിറ്റകത്ത്, സാബിറ എടത്തടത്തിൽ, ഖദീജ, P D O Haridas Velayudhan, Smriti, Anjana A, Pravitha K, Rukkiya T M, Kavitha K P എന്നിവർ പങ്കെടുത്തു. News bureau, Kuttippuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.